ഹായ് ഫ്രണ്ട്സ്, chembaneerpooviലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ സച്ചിയാണെങ്കിൽ ശരത്തിനോട് ഒരു ഫോട്ടോ എടുത്തു കൊടുക്കാൻ വേണ്ടിയിട്ട് പറയണേ. ഞങ്ങളുടെ രണ്ടുപേരുടെയും കല്യാണ ഫോട്ടോ വീട്ടിലില്ല, അതുകൊണ്ട് നീ ഒരു ഫോട്ടോ എടുക്ക് എന്ന് പറയുമ്പോൾ ശരത്ത് എടുത്തു കൊടുക്കുന്നുണ്ട്. അങ്ങനെ അത് കഴിഞ്ഞ് വീട്ടിലേക്ക് വരികയാണ്. സച്ചിയേട്ടാ പെട്ടെന്ന് വന്ന് ഭക്ഷണം കഴിക്ക്, എനിക്ക് കട തുറക്കണം. അപ്പോൾ സച്ചി വന്ന് പറയുന്നുണ്ട്, ഇതെന്തിനാ രേവതി മാല കയ്യിൽ തന്നെ ഇട്ടിരിക്കുന്നത്, പിന്നെ വലിച്ചെറിയാൻ വേണ്ടിയിട്ട് പറ്റുമോ? ആര് പറഞ്ഞു വലിച്ചെറിയാൻ, കുറച്ചു നേരം കൂടി നമ്മുടെ കഴുത്തിൽ ഇരിക്കട്ടെ. അതെന്തിനാ സച്ചിയേട്ടാ എന്ന് ചോദിക്കട്ടോ. കല്യാണം കഴിഞ്ഞ് വീട്ടിലേക്ക് കയറുമ്പോൾ മാല കഴുത്തിലിടണല്ലോ എന്ന് സച്ചി പറയുമ്പോൾ, കല്യാണം കഴിഞ്ഞ ദിവസം അങ്ങനെ കയറിയല്ലോ സച്ചിയേട്ടാ എന്ന് രേവതി പറയണേ. ഇന്ന് നടന്നതും കല്യാണമാണെന്ന് നീ തന്നെയല്ലേ പറഞ്ഞത്, മാല ഇട്ടിട്ട് വേണം വീട്ടിലേക്ക് കയറാൻ, മാല ഇങ്ങുതാ എന്ന് പറഞ്ഞിട്ട് സച്ചി ആ മാല വാങ്ങി കഴുത്തിലിടുകയാണ്. നീയും കഴുത്തിലിട് രേവ. അയ്യോ സച്ചിയേട്ടാ അതൊക്കെ വേണോ? വേണം എന്ന് പറഞ്ഞിട്ട് രേവതിക്ക് സച്ചി കഴുത്തിലിട്ട് കൊടുക്കുകയാണ് കേട്ടോ. നമ്മളെ ഇങ്ങനെ കാണുമ്പോൾ അച്ഛന് വലിയ സന്തോഷാവും എന്നും പറഞ്ഞ് രേവതിയുടെ കൈയും പിടിച്ചിട്ടാണ് സച്ചി ഉള്ളിലേക്ക് കയറി പോകുന്നത്. അപ്പോൾ ആദ്യം കാണുന്നത് ചന്ദ്രയാണ്. ചന്ദ്ര ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോഴേക്കും രവി വരുന്നുണ്ട്. ഇവരെ കണ്ടതും ചിരിച്ചുകൊണ്ട് രവി സച്ചിയുടെയും രേവതിയുടെയും അടുത്തേക്ക് പോവാണ്. എന്താ ഇത് മാലയൊക്കെ ഇട്ടിട്ട് നിങ്ങളെങ്ങനെ കാണാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ട് എന്ന് പറയണേ. അപ്പോഴേക്കും ചന്ദ്ര, എന്തിനാ ഈ മാല കഴുത്തിലിട്ടോണ്ട് നിൽക്കുന്നേ, കടയിൽ മാല ചിലവാഴിഞ്ഞിട്ട് കഴുത്തിലിട്ടതാണോ എന്ന് ചോദിക്കുമ്പോഴേക്കും സച്ചിയുടെ മുഖം അങ്ങ് മാറുകയാണേ. എന്നിട്ട് ദേഷ്യത്തോടെ നമ്മുടെ സച്ചി പറയുന്നുണ്ട്, ഞങ്ങളെ കടയിൽ നല്ല കച്ചവടമുണ്ട്, കെട്ടിവെച്ച ഒരു മാല പോലും ചെലവാവാതിരിക്കരുതില്ല, വേണമെങ്കിൽ നിങ്ങൾ വന്ന് നോക്ക്. പിന്നെ എനിക്ക് വേറെ പണിയൊന്നുമില്ലല്ലോ നിങ്ങളുടെ കടയിൽ വന്നിരിക്കാൻ എന്ന് ചോദിക്കുകയാണ് ചന്ദ്ര. അപ്പോഴേക്കും ശ്രീകാന്തും വർഷയും കൂടെ അങ്ങോട്ടേക്ക് എത്തുന്നുണ്ട്. നിങ്ങൾ എന്തിനാ ഈ മാലയും കഴുത്തിലിട്ട് വന്നതെന്ന് പറ എന്ന് ചന്ദ്ര പറയുമ്പോൾ, കല്യാണ ദിവസം പിന്നെ ഇങ്ങനെയല്ലേ വരേണ്ടതെന്ന് ചോദിക്കുക കേട്ടോ സച്ചി. കല്യാണ ദിവസമോ? ചേട്ടൻ എന്തൊക്കെയാ ഈ പറയുന്നത്, ചേട്ടന്റെ കല്യാണം നേരത്തെ കഴിഞ്ഞതല്ലേ എന്ന് ചോദിക്കുക കേട്ടോ ശ്രീകാന്ത്. അതച്ഛാ, താലിമാല വാങ്ങിക്കൊണ്ടുവന്നപ്പോ രേവതി പറഞ്ഞിരുന്നില്ലേ ഇപ്പൊ ഇടണ്ട, മറ്റൊരു ദിവസം ഇടാന്ന്, ആ ഐഡിയ ആണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്ന് പറയാം കേട്ടോ. ഇവളെന്നെ ക്ഷേത്രത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി അവിടെ വെച്ച് ആ താലി ചെയിൻ എൻ്റെ കഴുത്തിൽ കെട്ടാൻ വേണ്ടിയിട്ട് പറഞ്ഞു. പിന്നെ തിരുമേനിയും ഇവളുടെ അമ്മയും സഹോദരിയും സഹോദരനും കൂടി ചേർന്ന് ഒരു കല്യാണം പോലെ അതങ്ങ് നടത്തി എന്ന് പറയുമ്പോൾ രവി ചിരിക്കുകയാണ് കേട്ടോ. എന്തായാലും ഇങ്ങനെ നടന്നത് നന്നായി, എന്നോടൊരു വാക്ക് കൂടി പറഞ്ഞിരുന്നെങ്കിൽ ഞാനും കൂടെ വരുമായിരുന്നില്ലേ മക്കളെ എന്ന് ചോദിക്കട്ടോ രവി. അയ്യോ അച്ഛാ, ഞാൻ അവിടെ എത്തിയതിന് ശേഷമാണ് ഇതിനെക്കുറിച്ച് തന്നെ അറിയുന്നതെന്ന് പറയണേ സച്ചി. അപ്പോൾ ചന്ദ്ര ചോദിക്കും, മൊബൈൽ റീചാർജ് ചെയ്യണ പോലെ ഓരോ തവണ ഇങ്ങനെ കല്യാണം കഴിക്കാൻ നിനക്ക് എന്താ ഭ്രാന്താണോ? ഇത് കേൾക്കുന്ന സച്ചി, ഞാൻ കല്യാണം കഴിച്ചാൽ എൻ്റെ ഭാര്യ തന്നെയല്ലേ, അല്ലാതെ മറ്റൊരു പെണ്ണിനെ അല്ലല്ലോ, ഇതിലെന്താ തെറ്റെന്ന് ചോദിക്കുമ്പോൾ രവി പറയുന്നുണ്ട്, ഒരു തെറ്റുമില്ല മക്കളെ, നിങ്ങൾ ചെയ്തത് ശരിയാണെന്ന് പറയണേ. എന്നിട്ട് രവി പറയും, മോളെ വർഷേ, നീ ചെന്നിട്ട് ആ ആരതി ഒഴിയുന്ന അതിങ്ങോട്ട് എടുക്ക്, ഇവരെ ആരതി ഒഴിഞ്ഞു വേണം സ്വീകരിക്കാൻ എന്ന് പറയണേ. ഇത് കേട്ടതും വർഷ അങ്കിളെ അതെങ്ങനെയാ എടുക്കുക എന്ന് ചോദിച്ച് രവി ആകെ ഞെട്ടിയിരിക്കാട്ടോ. അപ്പോൾ ശ്രീകാന്ത് ചോദിക്കുന്നുണ്ട്, നിനക്കെന്താ ആരതി ഒഴിയാൻ അറിയില്ലേ? ശ്രീകാന്തിനറിയോ? അതെ അങ്കിൾ, ഞാൻ എടുത്തിട്ട് വരാം, അതിലൊരു റെഡ് പൊടി ഇടണ്ടേ, അതെന്താ എന്ന് ചോദിക്കുമ്പോൾ ചന്ദ്രയും അങ്ങ് ഞെട്ടാട്ടോ. റെഡ് പൗഡറാണോ അതോ ചില്ലി പൗഡറോ എന്ന് ചോദിക്കുമ്പോൾ സച്ചിയും ഞെട്ടിപ്പോവാണേ. എൻ്റെ പൊന്നു മോളെ, നീ എടുക്കേ വേണ്ട, ഒന്നും ചെയ്യണ്ട, അവിടെ തന്നെ നിന്നോ എന്ന് പറയട്ടോ രവി. തുടർന്ന് നമ്മുടെ രവി ചന്ദ്രയോട് ആരതി ഒഴിയുന്നതിനെ കുറിച്ച് പറയുന്നുണ്ട്. ഞാനാണോ എടുക്കേണ്ടത്, വർഷയ്ക്ക് അതിനെക്കുറിച്ചൊന്നും അറിയില്ല എന്ന് പറയുമ്പോൾ അതിനിവർ ആദ്യമായിട്ട് കല്യാണം കഴിച്ചൊന്നല്ലല്ലോ, അവർ ക്ഷേത്രത്തിൽ വെച്ച താലി കെട്ടിയത്, ദൃഷ്ടിദോഷം കാണും, അവരെ ആരതി ഒഴിഞ്ഞാണ് സ്വീകരിക്കേണ്ടത്, നീ ചെല്ല് ചന്ദ്രേ എന്ന് പറയാട്ടോ രവി. അപ്പോൾ ഒന്നുകൂടി സൗണ്ട് കനപ്പെടുത്തിയിട്ട് പറയുന്നുണ്ട് രവി. അപ്പോൾ തന്നെ ചന്ദ്ര പോകുന്നുണ്ട് കേട്ടോ ആരതി എടുക്കാൻ വേണ്ടിയിട്ട്. ആ സമയത്ത് നമ്മുടെ ശ്രുതിയും ശ്രുതിയും കൂടെ വരുന്നുണ്ട്. ഇതെന്താ വെച്ചാ ഇവർ മാലയൊക്കെ ഇട്ടിട്ട്, എടാ മോനെ അവരുടെ കല്യാണം കഴിഞ്ഞിട്ട് വരികയാടാ. കല്യാണോ? ഇവരുടെ കല്യാണം ആദ്യം കഴിഞ്ഞതല്ലേ, ഈ വീട്ടിൽ ഇത് എന്തൊക്കെയാ നടക്കുന്നത് എന്ന് ചോദിക്കാട്ടോ ശ്രുതി. എടാ സച്ചി വാങ്ങിച്ചിരുന്നില്ലേ ഒരു താലി, അത് ക്ഷേത്രത്തിൽ വെച്ച് കെട്ടിക്കൊടുക്കേണ്ടി വന്നു എന്നും പറഞ്ഞ് ചന്ദ്രയോട് വേഗം ആരതി എടുത്തിട്ട് വരാൻ വേണ്ടിയിട്ട് പറയാണ്. ഞാൻ പോയി ഇവളെ ആരതി ഒഴിയാനോ, എൻ്റെ പട്ടി ഒഴിയും എന്നും പറഞ്ഞാണ് ചന്ദ്ര വരുന്നത്. എന്നിട്ട് ശ്രുതിയോട് പോയി പറയും, ശ്രുതി മോളെ നീയാ ആരതി എടുക്കേണ്ടത്. അയ്യോ ആൻറ്റി, ആൻറ്റി തന്നെ എടുക്ക്, ആൻറ്റി അല്ലേ ഇവിടുത്തെ മുതിർന്ന ആള് എന്ന് ചോദിക്കാട്ടോ. അവസാനം ചന്ദ്രയെ കൊണ്ട് തന്നെ ഒഴിയിക്കുകയാണ് കേട്ടോ. സച്ചിയാണെങ്കിൽ ആ സമയം രേവതിയെ ചേർത്ത് പിടിക്കുകയാണ്. അപ്പോൾ അത് നോക്കി നിൽക്കുകയാണ് നമ്മുടെ ചന്ദ്ര.